ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പോൾ ഞാനിപ്പോൾ സഫാരി പോയി വന്നതാട്ടാ. ഞാനവിടുന്ന് ചോറ് വാങ്ങി വന്ന്. സഫാരി എന്നല്ല, വേറൊരു ഹോട്ടലിൽ നിന്നാട്ടാ. സഫാരി എന്നല്ല, സഫാരി എന്നല്ല ചോറ് വാങ്ങിയത്. അപ്പോൾ വേറൊരു ഹോട്ടലിൽ നിന്നാണ് വാങ്ങിയത്. ഞാനിതാ ചോറ് വാങ്ങി. ചോറ് കറിയെല്ലാം കുറവാട്ടാ. രസമെല്ലാം ഉണ്ട്. നല്ല ചെറിയ ചെറിയ പാത്രത്തിലാട്ടോ കറിയെല്ലാം ഉള്ളത്. എല്ലാം ഉണ്ട്, പേരൊന്നുമില്ല. ഹോട്ടലിലെ കറി സ്പൂണുണ്ട്, രസമുണ്ട്. കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. രസമുണ്ട്. ഇതാ കേവേജ് തോരന്, പിന്നെ ഒരു കൂട്ടുകറി, പിന്നെ ഒരു മീൻകറി, പിന്നെ സാമ്പാർ, പിന്നെ രസം, പിന്നുള്ളത് അച്ചാറ്, അച്ചാറുണ്ട്. പിന്നെ ഒരു മീനുണ്ട് കേട്ടോ. ഒരു മീൻ, എന്ത് മീനാന്നറിയില്ല. പിന്നെ ഒരു പച്ചടി. ഇത്രയും സാധനം ഉണ്ട് കേട്ടോ. പച്ചടിയല്ല, പായസം എനിക്ക് വേണ്ട. പായസം സേമിയം ക്യാരറ്റും കൂടി, പിന്നെ ചോറ്, പിന്നെ പപ്പടം. ഇത്രയും സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് വരട്ടെ. ഇത്രയും എനിക്ക് വേണ്ട. അപ്പോൾ നമ്മൾ എത്ര ദിവസമായി എന്നറിയോ ഞാനും മരിയക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട്? ഉണ്ടാക്കലില്ല. അത്രയൊന്നും ചോറ് വേണ്ട. ഈ നമ്മൾക്ക് പനിയെല്ലാം വന്നതിന് ശേഷം ഒന്നും വേണ്ട കേട്ടോ. ഈ ചോറ് മാത്രം മതി. ഇത്രയും ചോറ് ബാക്കിയാ. മുളകുണ്ട് കേട്ടോ. അപ്പം ആദ്യം നമുക്ക് കറി സാമ്പാർ എടുത്ത് നോക്കാം. സാമ്പാർ, പിന്നെ മീൻ കറി കേട്ടാ. നല്ല സ്മെല്ലെല്ലാം ഉണ്ട്. ഇപ്പം ചോറ് കുറവും കറി കൂടുതലും കൊടുക്കുക, അതാ നല്ലത്. വയറ് നിറയും. പിന്നെ കൂട്ടുകറി, അല്ല കൂട്ടല്ല, മത്തങ്ങ, മത്തങ്ങ. പിന്നെ ഉപ്പേരി, പിന്നെ ഉപ്പേരി. ഉപ്പേരി ഉണ്ടായിക്കോട്ടെ, കേബേജ്. പിന്നെ അച്ചാർ. അച്ചാർ ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ എടുക്കാം. പിന്നെ രസം. രസം ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. രസം എനിക്കിഷ്ടമാണ്. അപ്പോൾ തിന്നോക്കട്ടെ എങ്ങനെയുണ്ട് എന്ന്. ഇനി വീണ്ടും പറയാണ്, ഇടത്തെ കൈയല്ല വലത്തെ കൈയാണ് കേട്ടോ. ഇത്ര ചോറേ കഴിക്കുള്ളൂ കേട്ടോ. ചോറ് കുറവും കറി കൂടുതലും. പനിയെല്ലാം വന്നതിന് ശേഷം വായെല്ലാം ഭയങ്കര കയ്പ്പ്, എന്ത് തിന്നിട്ടും രുചിയില്ല. രസം സൂപ്പറാട്ടോ. രസം നല്ല കുരുമുളകെല്ലാം ഇട്ടിട്ട് രസമുണ്ട്. അച്ചാർ ഈത്തപ്പഴ അച്ചാറാ, ഈത്തപ്പഴത്തിന്. മീൻ എങ്ങനെയുണ്ട് നോക്കട്ടെ. മീന് ശരിക്കും ചിക്കൻ പൊരിച്ച് എണ്ണയിൽ പൊരിച്ചിട്ട് അതിന്റെ രുചിയാണ്.
ഈത്തപ്പഴത്തിന്റെ അച്ചാറ് രസമുണ്ടോ? മധുരവും എരിവും പുളിയും എല്ലായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഫുഡിന്റെ വീഡിയോ ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സൗണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും ചോറ് തിന്നങ്ങളെല്ലാവരും നാട്ടിലെല്ലാം ഒരുപാട് സമയമായില്ലല്ലേ.